പാലക്കാട് തിരുവേഗപ്പുറ പഞ്ചായത്തിലെ പീടിക വെള്ളാരംപാറ പ്രദേശത്ത് പുലിയെ കണ്ടെന്ന് പ്രദേശവാസികൾ. ഇന്നലെ രാത്രി ഒമ്പത് മണിയോടെയാണ് സംഭവം. സംഭവത്തിൽ സ്ഥലത്ത് വനം വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി പരിശോധന ആരംഭിച്ചു. ക്യാമറകൾ സ്ഥാപിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുമെന്ന് വനം വകുപ്പ് സെഷൻ ഓഫീസർ പി സജയ് കുമാർ അറിയിച്ചു. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, വിവരങ്ങൾ.
ഇന്നലെ രാത്രി ഒൻപത് മണിയോടെയാണ് സംഭവം. പാലക്കാട് തിരുവേഗപ്പുറ പഞ്ചായത്തിലെ നെടുങ്ങോട്ടൂർ മനക്കൽ പീടിക വെള്ളാരംപാറ പ്രദേശത്താണ് പുലിയെ കണ്ടെന്ന പ്രദേശവാസി പറയുന്നത്. പുലിയെന്ന് തോന്നുന്ന ജീവി ചീറി അടുത്തെന്നും സമീപത്ത് ഒരു നായ ഉണ്ടായതിനാൽ പുലി നായയ്ക്ക് നേരെ തിരിഞ്ഞതുകൊണ്ട് രക്ഷപ്പെട്ടെന്നുമാണ് ദൃക്സാക്ഷിയുടെ വിവരണം. കഴിഞ്ഞ ദിവസം ഈ കൈപ്പുറം ആനയംകോടി പ്രദേശത്ത് പാമ്പ് പിടുത്തക്കാരൻ അബ്ബാസ് കൈപ്പുറം പുലിയെ കണ്ടതായി അറിയിച്ചിരുന്നു. വനംവകുപ്പ് ജീവനക്കാർ നടത്തിയ പരിശോധനയിൽ തെളിവുകളൊന്നും ലഭ്യമാകാത്തതിനാൽ കാട്ടുപൂച്ചയാകാമെന്ന നിഗമനത്തിൽ എത്തുകയായിരുന്നു. പുലിയെ കണ്ടെന്ന് സംശയിക്കുന്ന പ്രദേശം കാട്ടുപൂച്ചകളുടെ സാന്നിധ്യമുള്ള ഇടം കൂടിയാണെന്നുള്ളതാണ് വനംവകുപ്പ് പറയുന്നത്. മാത്രമല്ല, നേരത്തെ കണ്ടെന്ന് പറയുന്ന പ്രദേശത്തിനടുത്ത് തന്നെ പുലിയെ കണ്ടെന്ന് ദൃക്സാക്ഷി പറഞ്ഞതോടെ ഈ ജനങ്ങൾ വീണ്ടും ഭീതിയിലായി മാറി മാറിയിരിക്കുകയാണ്. പരിസരത്ത് അസാധാരണമായി നായകൾ കുരച്ചിരുന്നതായും പരിസരവാസികൾ പറയുന്നുണ്ട്. ഏതായാലും വനം വകുപ്പ് ജീവനക്കാർ ആ സ്ഥലത്തെത്തി പരിശോധനയൊക്കെ നടത്തി. പക്ഷേ ഇതുവരെ പുലിയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ക്യാമറകൾ സ്ഥാപിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുമെന്നാണ് വനം വകുപ്പ് സെക്ഷൻ ഓഫീസർ പറയുന്നത്.